രാവിലെ മുതൽ പി എം ഒയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി രാവിലെ തന്നെ ഇതുള്ള കാര്യങ്ങൾ തേടിയിരുന്നു. മാത്രമല്ല, അദ്ദേഹം മുഖ്യമന്ത്രിയുമായിട്ട് സംസാരിച്ചു. ഇപ്പോഴത്തെ അവസ്ഥയിൽ ആർമി, നേവി, എയർഫോഴ്‌സ്, അതുപോലെ എൻ ഡി ആർ എഫ് അവരെ എല്ലാം അലേർട്ട് ചെയ്തിരിക്കുകയാണ്. അവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സൗത്ത് ഇന്ത്യയിലെ എല്ലാ സ്റ്റേഷനുകൾക്കും ആവശ്യമായിട്ടുള്ള അലേർട്ട് കൊടുത്തു കഴിഞ്ഞു. ഈ നാല് വിഭാഗങ്ങൾക്കും അലേർട്ട് കൊടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഹെലികോപ്റ്റർ എത്തിയിട്ടുണ്ടാകും. അതുപോലെയുള്ള ബാക്കിയുള്ള സേനയും അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന president K Surendran, B J പിയുടെ ആ പ്രദേശത്തുള്ള മുഴുവൻ പ്രവർത്തകരും ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ എല്ലാ പ്രവർത്തകരും തന്നെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി വെളുപ്പിനെ തൊട്ട് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും അതുമായിട്ടുള്ള മോണിറ്റർ ചെയ്തിരുന്നതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നീങ്ങാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും വളരെ ദുഃഖകരമാണ്. സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും കൂടെ ഒരുമിച്ച് ഈ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നതാണ്.
ഈ സഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അപ്പോൾ അതുകൊണ്ട്
എത്ര ട്രൂപ്പുകളാണ് വരുന്നത്, അങ്ങനെയുള്ള വിവരങ്ങൾ?
അല്ല, അങ്ങനെയല്ല പറഞ്ഞത്, എല്ലാവരോടും ഇത് കൊടുത്തിരിക്കുകയാണ്. എല്ലാ സ്റ്റേഷനുകൾക്കും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ആവശ്യമായിട്ടനുസരിച്ച് അവർ മൂവ് ചെയ്യും. കാരണം ഇപ്പം നമുക്കറിയില്ലല്ലോ ഇത് എത്രമാത്രം അതിൻ്റെ.
കാരണം പല സ്ഥലങ്ങളിലും റോഡുകൾ തകർന്നിട്ടുണ്ട്, പാലങ്ങൾ തകർന്നിട്ടുണ്ട്.
അതെ അതെ, അവർ ഇത് എയർഫോഴ്സും അവരുമൊക്കെ ഇതിൽ വന്നിരിക്കുമല്ലോ.
ഈ ഹെലികോപ്റ്റർ ആർമിയുടെ ഈ സേനാ വിഭാഗങ്ങളുടെ ഡിപ്ലോയ് ചെയ്യാൻ.
അത് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും. തിരുവനന്തപുരത്ത് നിന്നുള്ള ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാവും എയർഫോഴ്സിൻ്റെത്, അതുപോലെ ആർമിയുടേത്, നേവിയുടേത്, എൻ ഡി ആർ എഫിൻ്റെത്, ആവശ്യമായിട്ടുള്ള എല്ലാ സെൻട്രൽ ഫോഴ്സിനും. അത് പറഞ്ഞത് സൗത്ത് ഇന്ത്യ എന്ന് പറയാൻ കാരണം അത് ആവശ്യമായിട്ടുള്ള എല്ലാ അവിടുത്തെ സ്ഥിതിവിശേഷം നമുക്കിപ്പോഴും അറിയില്ല. കാരണം ചെന്നെത്താൻ സാധിച്ചിട്ടില്ല. ആവശ്യമായിട്ട് വരികയാണെങ്കിൽ എല്ലായിടത്തും അതിനുള്ള അലേർട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ ഡി ആർ എഫിൻ്റെ തന്നെ പല ടീമുകൾ മൂവ് ചെയ്തിട്ടുണ്ട്. കേരളത്തിന് വെളിയിലുള്ളത് തന്നെ മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഉള്ള രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കേന്ദ്രത്തിന്റെ ധനസഹായവും പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്ര.
അതെ അതെ. അപ്പോൾ പ്രൈം മിനിസ്റ്റർ ധനസഹായം പ്രഖ്യാ എല്ലാ രീതിയിലുള്ള മൂവ്മെൻറ്റ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ സാധിച്ചിരിക്കുന്നു. അത് പ്രധാനമന്ത്രി വെളുപ്പിനെ തൊട്ട് തന്നെ അതിൻ്റെ ആ പ്രവർത്തനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കേന്ദ്രീകരിച്ചുകൊണ്ടായിരുന്നു. ഏതാണ്ട് അഞ്ച് മണി ആറ് മണിയായപ്പം തൊട്ട് തന്നെ ആ പി എം ഒ എന്നുള്ള ആ ഒരു നിർദ്ദേശങ്ങളും അതുമെല്ലാം വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവിധ സഹായവും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതായിരിക്കും.
ഈ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഏകോപിപ്പിക്കാൻ മന്ത്രിമാരാരെങ്കിലും പോകുന്നുണ്ടോ? അതൊരു സഹായകരമാകില്ലേ?
അത് ഉടനെ അതിൻ്റെ ഡയറക്ഷൻ വരും, ഉടനെ അറിയിക്കാം.